നിങ്ങൾക്ക് ആർക്കെങ്കിലും തേപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജീവിതത്തിൽ ഒരു ഉപകാരമുണ്ട് തേപ്പ് കിട്ടി കഴിഞ്ഞാൽ. എന്താണെന്നറിയോ? ഇംഗ്ലീഷ് ഭാഷ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു കിഡിലൻ കോഡാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. കോഡ് ഏതാണ്? യെസ്, തേപ്പ്. ഇതിനെ ടപ്പ് എന്നൊന്നും വായിക്കേണ്ട, നമുക്ക് തേപ്പ് എന്ന് തൽക്കാലം വായിക്കാം. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ, ഈ ഒരു കോഡ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന മെച്ചം എന്താണെന്നറിയോ? ഇംഗ്ലീഷ് ഭാഷയിൽ അറ്റ് എന്ന് പറയുന്ന പ്രപ്പോസിഷൻ ഉണ്ടല്ലോ, അറ്റ്. യെസ്, എല്ലാവരുടെയും പ്രശ്നമാണല്ലേ? അറ്റ് എവിടെ യൂസ് ചെയ്യാം, ഓൺ എവിടെ യൂസ് ചെയ്യാം, ഇൻ എവിടെ യൂസ് ചെയ്യാം, ഫോർ എവിടെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിലേറ്റവും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു മെമ്പറാണ് അറ്റ് എന്നുള്ളത്. അപ്പോൾ ഈ അറ്റ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട 4 സ്ഥലങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ആ 4 സ്ഥലങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള വളരെ ഫണി ആയിട്ടുള്ള ഒരു കോഡാണ് തേപ്പ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഈ തേപ്പ് എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് നോക്കാം. റൈറ്റ്, യെസ്, തേപ്പിലെ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ടി അല്ലേ? അപ്പം അറ്റ് യൂസ് ചെയ്യേണ്ട ഒന്നാമത്തെ സ്ഥലം നമ്മൾ ടൈമിനെ കുറിച്ച് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ അറ്റ് യൂസ് ചെയ്യണം. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം, നോക്കൂ. The library opens at 10 AM. Library 10 മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ 10 AM എന്ന് പറയുന്ന ടൈമിൻ്റെ മുൻവശത്ത് നമ്മൾ എന്ത് ആഡ് ചെയ്തു? അറ്റ് ആഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ അറ്റ് യൂസ് ചെയ്യേണ്ട ഫസ്റ്റ് സ്ഥലം എവിടെയാണ്? ടൈം. മറ്റേ എക്സാമ്പിൾ നോക്കൂ. The appointment is at noon. കേട്ടോ, ടൈമിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്തു? അറ്റ് യൂസ് ചെയ്തു. And the next example is the conference starts at midnight. Okay, അപ്പോൾ എവിടെ ടൈം വരുന്നുണ്ടോ അതിന് മുൻവശത്ത് നമ്മൾ ആഡ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രപ്പോസിഷനാണ് ഏത്? അറ്റ് എന്നുള്ളത്. മറക്കാതിരിക്കാനുള്ള കോഡ് ഏതാണ്? തേപ്പ്. T is time. Okay, ഇനി നമുക്ക് നിങ്ങൾക്ക് പ്രാക്ടീസിന് വേണ്ടിയിട്ട് കുറച്ച് എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ സ്ഥലം ഏതാ നോക്കാം. ഏതാണ് തേപ്പിലെ രണ്ടാമത്തെ ലെറ്റർ ഏതാണ്? ഇ അല്ലേ? ഇ മീൻസ് ഈവൻറ്റ്. ഈവൻറ്റുകളെ കുറിച്ചിട്ട്, പ്രോഗ്രാമിനെ കുറിച്ചിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ ചേർക്കേണ്ടത് ഏതാണ്? അറ്റ്. റൈറ്റ്, നോക്കൂ, he is at the meeting. അദ്ദേഹം മീറ്റിംഗിൽ ആണ്. ഇവിടെ അറ്റില്ലെങ്കിൽ എന്തായിരിക്കും ഇതിനർത്ഥം വരിക? He is the meeting. അദ്ദേഹം മീറ്റിംഗ് ആണെന്ന് അർത്ഥം വരും അല്ലേ? അപ്പൊ ഈ മീറ്റിംഗിൽ എന്നുള്ള അർത്ഥം കൊടുത്തത് ആരാണ്? അറ്റ്. ഓക്കെ, മറ്റു എക്സാമ്പിൾ നോക്കൂ. I was at the wedding ceremony. ഞാൻ വെഡിങ് സെറിമണിയിൽ ആയിരുന്നു അല്ലേ? വെഡിങ് സെറിമണിയിൽ ആ ഒരു അർത്ഥം കൊടുത്തത് ആരാണ്? അറ്റ്. ഓക്കെ, അപ്പൊ അറ്റ് യൂസ് ചെയ്യേണ്ട 4 സ്ഥലങ്ങളാണുള്ളത്. The first one is time, Then തേപ്പിൽ രണ്ടാമത്തെ ലെറ്റർ ഏതാണ്? E, event. Okay, അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലങ്ങൾ പഠിച്ചു. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഈവൻറ്റുകൾ വെച്ചിട്ടുള്ള ഡിഫറെൻറ്റ് എക്സാമ്പിൾസ്, ഡിഫറെൻറ്റ് ഈവൻസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ രസകരമായിട്ടുള്ള കോഡുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുക എന്നുള്ളത് വളരെ വളരെ ഈസിയാണ്. അപ്പോൾ Speakeazy English Academy നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ഇതുപോലുള്ള രസകരമായിട്ടുള്ള 20 കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ദുശീലം, ബോസ് ടെക്നിക്, പ്രണയം ടെക്നിക്, ഇങ്ങനെ പോകുന്ന സ്പീക്കീസിയുടെ രസകരമായിട്ടുള്ള കോഡുകൾ. സോ ഈ ഒരു കോഡ് ഉപയോഗിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ if you are interested, click the link below.